Term 2 English first chapter independence ഡേയിലെ question ആൻസറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. First one, Independence Day is a national festival. Yes, ശരിയാണല്ലേ? നാഷണൽ ഫെസ്റ്റിവലാണ് ഇൻഡിപെൻഡൻസ് ഡേ. ഓക്കെ. അടുത്തത്, it is a holiday for the children. ഇതിൽ പറയുന്നത് എന്താ? ഇത് കുട്ടികൾക്കുള്ളൊരു ഹോളിഡേ ആണ്. ശരിയാണോ? അല്ല. അപ്പം നമ്മൾ എന്ത് പറയും? നോ എന്ന് എഴുതി കൊടുക്കുക. അടുത്ത question, womens in Gujarat wear phirans അല്ലേ? ഗുജറാത്തിലെ വുമൻസൊക്കെ ഫിറാൻസ് ആണ് ധരിക്കുന്നത്. അല്ലല്ലോ, അത് തെറ്റാണല്ലേ? അപ്പം നമ്മളതിനും നോ എന്ന് എഴുതി കൊടുക്കുക. അടുത്തത് നാലാമത്തത്, Suman will wear a chaniya choli. അതെ, സുമൻ ധരിച്ചത് ചാനിയ ചോളിയാണ്. അപ്പം നമ്മളതിന് എന്ത് എഴുതി കൊടുക്കണം? യെസ് എന്ന് എഴുതി കൊടുക്കണം. അടുത്തത്, Raghu will wear a veshti and kurta. Raghu ധരിച്ചത് വെഷ്ടിയും കുർത്തയുമാണ്. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പം നമ്മളതിന് നോ എന്ന് എഴുതി കൊടുക്കണം. അടുത്തത് സെക്ഷൻ ബിയിലാണ്. Who said this? ആരാണിത് പറഞ്ഞത്? Write their names. അവരുടെ പേര് അതിൻ്റെ നേരെ എഴുതുക. I will wear jeans and a T-shirt. ജീൻസും ടീഷർട്ടും ധരിക്കുന്നു പറഞ്ഞത് ആരാണ്? പീറ്റർ. അപ്പോൾ അതിൻ്റെ നേരെ പീറ്റർ എന്ന് എഴുതുക. I want to wear my new frock. ഞാൻ എൻ്റെ ന്യൂ ഫ്രോക്കാണ് ധരിക്കുക. അതാരാ പറഞ്ഞത്? രാഗിയാണല്ലേ പറഞ്ഞത്. അപ്പം നമ്മളവിടെ രാഗി എന്ന് എഴുതണം. Third one, I will wear a chaniya choli. ഞാൻ ധരിക്കുക ചാനിയ ചോളിയാണ്. ഇതാരാ പറഞ്ഞത് കുട്ടികളെ? സുമൻ. സുമനാണല്ലേ പറഞ്ഞത്. Next one, I will wear a sherwani. ഞാൻ ഷെർവാണിയാണ് ഇടുന്നത്. ഇതാരാ പറഞ്ഞേ? രഘു ആണല്ലേ പറഞ്ഞത്. Fifth one, I will dress up as a Kashmiri girl. ഞാനൊരു കാശ്മീരി ഗേളിൻ്റെ രീതിയിലുള്ള ഡ്രസ്സാണ് ഇടുക. അതാരാ പറഞ്ഞത്? ശ്യാമയാണ് പറഞ്ഞത്. അപ്പം നമ്മളവിടെ ശ്യാമ എന്നാണ് കേട്ടോ എഴുതേണ്ടത്. ഇനി നമുക്ക് സെക്ഷൻ സിയിലെ ആൻസർ these question എന്നുള്ള ഭാഗം നോക്കാം. First one, who is Mrs Varma talking to? Mrs Varma ആരോടാണ് സംസാരിക്കുന്നത്? നമ്മൾ ആ ചാപ്റ്ററിൽ ഫസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ആരോടാണ് സംസാരിക്കുന്നത്? സ്റ്റുഡൻസ് അല്ലേ, കുട്ടികളോടാണ് മിസ്സിസ് വർമ്മ സംസാരിക്കുന്നത്. 2, what does Peter want to wear? Peter എന്ത് ധരിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്? ജീൻസും ടീഷർട്ടും അല്ലേ? അപ്പം നമ്മൾ ജീൻസ് ആൻഡ് ടീഷർട്ട് എന്നാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത question, what does Raghu want wear? Raghu എന്ത് ധരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നത്? ഷർവാണി അല്ലേ? അപ്പം അവിടെ ഷർവാണി എന്നാണ് എഴുതേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, who will hoist the national flag? National flag ആരാ ഉയർത്തുന്നതെന്ന്. അപ്പോൾ ഒരു സ്കൂളിലാവുമ്പോൾ നാഷണൽ ഫ്ലാഗ് യൂഷ്വലി ആരാണ് ഉയർത്തുന്നത്? പ്രിൻസിപ്പൾ അല്ലേ? അപ്പം നമ്മുടെ ഇവിടെയും ഈ ചാപ്റ്ററിലും അതന്നെയാണ് പറയുന്നത്, പ്രിൻസിപ്പളാണ് ഫ്ലാഗ് ഉയർത്തുന്നത്.
സെക്ഷൻ ഡിയിൽ കൊടുത്തിരിക്കുന്നത് പാർട്ണറുമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ സ്കൂളിലെ കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് who hoist the national flag, നിങ്ങളുടെ സ്കൂളിൽ ആരാണ് ഫ്ലാഗ് ഉയർത്തുന്നത്. അതേപോലെ do you sing the national anthem, national anthem നിങ്ങളൊക്കെ പാടാറുണ്ടോ? ജനഗണമന നിങ്ങളൊക്കെ പാടാറുണ്ടോ? Do you get sweets from your teachers? നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചേഴ്സൊക്കെ സ്വീറ്റ്സൊക്കെ തരാറുണ്ടോ? ലഡു മിഠായി ഒക്കെ തരാറുണ്ടോ എന്നാണ് അതിൽ ചോദിക്കുന്നത്. ജസ്റ്റ് ഒരു ഡിസ്കഷനായിട്ട് അവിടെ കൊടുത്തതാണ് കേട്ടോ. അടുത്തത് സെക്ഷൻ ഇയിലാണ്. അതായത് അവിടെയുള്ള മിസ്സിങ് ലെറ്റേഴ്സ് ഫില്ല് ചെയ്യാനും ആ സംഭവങ്ങൾ നടന്നത് ഏത് ദിവസമാണ് ആ ഡേറ്റുമാണ് അവിടെ എഴുതേണ്ടത്. ഫസ്റ്റ് നമ്മൾ എഴുതേണ്ടത് റിപ്പബ്ലിക് ഡേൻ്റെ സ്പെല്ലിങ് മുഴുവനായിട്ട് എഴുതുക. അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ജാനുവരി 26 ആണ് റിപ്പബ്ലിക് ഡേ. അപ്പം നമ്മൾ ആ ഡേറ്റും അതിൻ്റെ താഴെയായിട്ട് എഴുതി കൊടുക്കുക. നെക്സ്റ്റ് വൺ ഇൻഡിപെൻഡൻസ് ഡേയുടെ സ്പെല്ലിങ് വിട്ടുപോയതൊക്കെ മിസ്സിങ് ലെറ്റേഴ്സൊക്കെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതേപോലെ അതിൻ്റെ ഡേറ്റ് ഓഗസ്റ്റ് 15. അടുത്തത് ഗാന്ധി ജയന്തിയാണ്. അതിൻ്റെ മിസ്സിങ് ലെറ്റേഴ്സും അവിടെ എഴുതി കൊടുക്കുക. എന്നാണ് മക്കളെ ഗാന്ധി ജയന്തി? ഒക്ടോബർ 2-നല്ലേ. അന്ന് നമുക്ക് സ്കൂളിനൊക്കെ അവധിയാണല്ലേ, ഹോളിഡേ ആണല്ലേ. അടുത്തത് കൊടുത്തിരിക്കുന്നത് ബ്രേക്കറ്റിൽ നിന്നും അതിൻ്റെ ആൻസർ എടുത്ത് എഴുതാനാണ്. അത് അതിൻ്റെ നേരെ ബ്രേക്കറ്റിൽ കറക്റ്റ് ആൻസർ കൊടുത്താണ്. What day is it? ഇതൊരു സ്പോർട്സ് ഡേ ആണ്, അതവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അതേപോലെ what are the childrens doing? Childrens എന്താണ് ചെയ്യുന്നത്? റൈസിങ് ആണല്ലേ അവർ ചെയ്യുന്നത്. അവിടെ റൈസ് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. How many childrens are taking part in the race? എത്ര ചിൽഡ്രൻസ് ആണല്ലേ റൈസിലുള്ളത്? 4 കുട്ടികളെ നമുക്കവിടെ കാണാമല്ലേ. അടുത്തത് എന്താ പറഞ്ഞത്? Circle the words that can be made from the letters in the word Independence Day. Independence Day എന്ന വേർഡിലുള്ള ലെറ്റേഴ്സ് വരുന്ന വാക്കുകൾക്കൊക്കെ നമ്മൾ സർക്കിൾ ചെയ്ത് കൊടുക്കുക. ഡെൻറ്റ്, അതിൽ ടി ഇൻഡിപെൻഡൻസ് ഡേയിൽ വരുന്നില്ല അല്ലേ, അപ്പോൾ അതിന് സർക്കിൾ ചെയ്യേണ്ട. Dance, nice, pen, can, pay, അതിലൊക്കെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ലെറ്റേഴ്സാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനൊക്കെ സർക്കിൾ ചെയ്തെടുക്കുക. അടുത്ത ലൈനിൽ ഡേ ഇൻഡിപെൻഡൻസ് ഡേയിൽ വരുന്നുണ്ട്. കട്ട്, അതിൽ ടി വരുന്നില്ല അല്ലേ, അപ്പോൾ അതിന് സർക്കിൾ ചെയ്യേണ്ട. ഡീപ്പ്, ഡെന്ന്, ഡൗൺ, റെൻറ്റിനും സർക്കിൾ ചെയ്യേണ്ട. ബാക്കി എല്ലാ വേർഡ്സിനും നമ്മൾ സർക്കിൾ ചെയ്തെടുക്കുക. ഇത്രയും കഴിയുന്നതോടുകൂടി ഈ ചാപ്റ്ററിലെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം കേട്ടോ.